നമുക്ക് പലർക്കും ഉള്ളൊരു പ്രശ്നമാണ് തുണിയുടെ കാഴ്ചപ്പുറം എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് രണ്ട് തരം തുണികളാണ് എടുത്തിരിക്കുന്നത്. സാറ്റൻ തുണി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷർട്ട് പീസ് എടുത്തിട്ടുണ്ട്, ബ്ലൗസ് പീസ് ഒക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയിലൊക്കെ എങ്ങനെയാണ് നമ്മുടെ കാഴ്ചപ്പുറം മനസ്സിലാക്കിയെടുക്കുന്നത് നമ്മളൊന്ന് കാണിച്ചു തരാം. അതായത് ഈ ഒരു തുണിയുണ്ടോ, ഈ ഒരു തുണിയുടെ ഒരു സൈഡ്, അതായത് നമുക്ക് സാറ്റൻ തുണിയുടെ ഗ്ലേസിങ്ങും ഒരു സൈഡ് നമുക്ക് നോർമലായിട്ടുള്ള ഭാഗവുമാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗം ഗ്ലേസിംഗ് ഉള്ള ഭാഗമാണ്. കാരണം അത് നമുക്ക് പെട്ടെന്ന് ഇതുപോലുള്ള തുണികളാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ ചില തുണികളുടെ രണ്ട് സൈഡും ഒരേ രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ ആ ഒരു തുണിയെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്കിവിടെ കരവശമില്ലേ, ഈ ഒരു കരവശത്ത് അതായത് നമ്മുടെ സൂചി കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ ഒന്ന് കുത്തിയാൽ സൂചി കുത്തിയ ഭാഗവും ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് തുണി പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഉണ്ടാവുക. അതായത് നമ്മുടെ കരവശത്ത് ഇതുപോലെ, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ സൂചി കുത്തുന്ന ഭാഗത്ത് നല്ല ഫിനിഷിങ്ങിലുള്ള ഹോൾ ഉണ്ടാവും കേട്ടോ. സൂചി കുത്തുന്ന ഭാഗത്ത് ഫിനിഷിങ്ങിലുള്ള ഹോൾ ഉണ്ടാകും. എന്നാൽ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് അല്പം പൊങ്ങി വരുന്ന രീതിയിലാണ്, ആ റൗണ്ട് നമുക്ക് പുറത്തേക്ക് വരുന്ന രീതിയിലാണ് തുണിയുടെ സൈഡ് വശം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭാഗം മനസ്സിലാക്കി നമുക്ക് ഏതാണോ നമുക്ക് ഈ ഒരു കുത്തുന്ന ഭാഗമില്ലേ, ആ സൂചി കുത്തിയാൽ നമുക്കുണ്ടാകുന്ന ആ ഒരു ഫിനിഷിങ് കിട്ടുന്ന ഭാഗമാണ് തുണിയുടെ നല്ല വശമായിട്ട് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു തുണിയിൽ നമുക്ക് നോക്കാം. ഈ ഒരു തുണിയുടെ കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് നല്ല ഗ്ലേസിംഗ് ഉണ്ട് അല്ലേ, കാണുന്നില്ലേ, ഗ്ലേസിംഗ് ഉണ്ട്. ഈ ഒരു സൈഡ് നമുക്ക് നോർമലായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയിൽ നിങ്ങൾ നോക്കാം. കണ്ടോ, ഈ ഒരു തുണിയുടെ കരവശം കണ്ടോ, ഇവിടെ നിന്ന് ഹോള് താഴോട്ടേക്ക് പോകുന്ന രീതിയിലാണ് ഉള്ളത്. അതായത് കുത്തുന്ന ഭാഗം, നമ്മുടെ സൂചി കൊണ്ട് ഇതുപോലെ കുത്തുന്ന ഭാഗം നമുക്ക് നല്ല റൗണ്ടിലെ ഫിനിഷിങ്ങിലും ഈ ഒരു ഭാഗം നമുക്ക് സൈഡ് വശം, ഈ ഒരു റൗണ്ടിന്റെ നമ്മുടെ സൂചി കുത്തിയിരിക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ റൗണ്ട് വശം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഉള്ളത്. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഷർട്ട് പീസാണുള്ളത്. അതായത് നമുക്കിവിടെ ഈ ഒരു ഷർട്ട് പീസിൽ നമുക്ക് കരവശം കണ്ടോ, ഈ ഒരു കരവശത്ത് നമുക്ക് കമ്പനിയുടെ പേരൊക്കെ പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു നല്ല വശത്താണ് ആ ഒരു കമ്പനിയുടെ ഇതുപോലുള്ള പേരുകൾ പ്രിന്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പ്രിന്റ് ചെയ്ത തുണിയിലും നമുക്കൊന്ന് നോക്കാം. അതായത് ഇവിടെ നമുക്ക് ഈ ഒരു എഴുത്തില്ലേ, കമ്പനിയുടെ പ്രിന്റ് നല്ല വശത്താണ് ഉണ്ടാവുക. ഈ ഒരു നല്ല വശത്ത് തന്നെയാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഈ ഒരു കരവശത്ത് നമുക്ക് ഇതുപോലെ ഹോള് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഈ ഒരു കരവശത്ത് അല്ലാതെ അല്ലെങ്കിൽ നമ്മുടെ തേരുവശം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ഹോളിന്റെ ഫിനിഷിങ് എങ്ങനെയാണോ വരുന്നത് ആ ഒരു രീതിക്കനുസരിച്ചാണ് നമുക്ക് കരവശം, നമുക്ക് തുണിയുടെ നല്ല വശം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഭാഗമാണ് നമുക്ക് നല്ല വശമായിട്ട് കരവശത്ത് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക്.